നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മാസങ്ങളോളം നീണ്ടുനിന്ന രാത്രികാല യാത്രകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ഒമാൻ നീക്കിയിരിക്കുകയാണ്. ഭക്ഷ്യസ്ഥാപനങ്ങൾ ഒഴികെയുള്ള വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ രാത്രി 8 മുതൽ പുലർച്ചെ 4 വരെ സന്ദർശകർക്ക് പ്രവേശനമില്ലെങ്കിലും ഹോം ഡെലിവറി അനുവദിക്കുന്നതായിരിക്കും. ഭക്ഷ്യസ്ഥാപനങ്ങളിലടക്കം 50% പേർക്ക് മാത്രമേ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സർക്കാർ സ്ഥാപനങ്ങളിൽ 50% ജീവനക്കാർ തൊഴിലിടങ്ങളിൽ ജോലിക്കെത്തണമെന്ന നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ട്. വർക്ക് ഫ്രം ഹോം ആണ് ഇവർക്ക് നൽകിയിരുന്നത്, അതാണിപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. ജോലി സ്ഥലത്ത് എത്തിച്ചേരാത്ത പകുതി ജീവനക്കാർ വിദൂര സംവിധാനങ്ങളിലൂടെ ജോലി നിർവഹിക്കേണ്ടതാണ്. സ്വകാര്യ സ്ഥാപനങ്ങൾ ജീവനക്കാരുടെ എണ്ണം പരമാവധി കുറയ്ക്കേണ്ടതാണ്. കൂടുതൽ പേർക്ക് വർക്ക് ഫ്രം ഹോം സൗകര്യം നൽകിയിരിക്കണം. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചു മാത്രമേ ഓഫീസുകൾ തുറക്കാൻ സാധിക്കുകയുള്ളൂ. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിക്കാതെ വന്നാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. സുപ്രീം കമ്മിറ്റി പ്രഖ്യാപിച്ച നിയന്ത്രണം നടപ്പാക്കുന്നതിന് പ്രവർത്തിച്ച Royal Oman Police, public prosecution അടക്കമുള്ള മുഴുവൻ ഏജൻസികളെയും പ്രസ്താവനയിൽ അഭിനന്ദിച്ചു. കോവിഡ് ശക്തമായ സാഹചര്യത്തിലാണ് കർശന നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ രോഗികളുടെ എണ്ണത്തിൽ കുറവും ഉണ്ട്. പെരുന്നാൾ ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കാൻ ശക്തമായ മുൻകരുതൽ നടപടികളാണ് നടപ്പിലാക്കി വരുന്നത്. കോവിഡിനെ പ്രതിരോധിക്കുന്നതിന് വ്യക്തികളും സ്ഥാപനങ്ങളും സ്വീകരിച്ചു വരുന്ന മുഴുവൻ സുരക്ഷാ മുൻകരുതലുകളും തുടർന്നും നിർബന്ധപൂർവ്വം സ്വീകരിക്കണമെന്നും മഹാമാരിയെ തടയുന്നതിൽ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാകണമെന്നും സുപ്രീം കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. സാധ്യമാകുന്ന എല്ലാ സ്വകാര്യ മേഖലാ കമ്പനികളും വർക്ക് അറ്റ് ഹോം സംവിധാനം ഏർപ്പെടുത്തണമെന്നും ജോലിസ്ഥലങ്ങളിലെ ജീവനക്കാരുടെ എണ്ണം പരിമിതപ്പെടുത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെടുകയുണ്ടായി. ഒമാനിൽ കോവിഡിന്റെ പുതുതരംഗം ആശങ്ക വിതച്ചതോടെയാണ് വിവിധ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിന്റെ പ്രതിഫലനമായി കഴിഞ്ഞ ആഴ്ചയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ കുറവും ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.